ട്വൻറ്റി ഫോറിൽ നല്ല ഗംഭീര രണ്ട് സിനിമകൾ നമുക്ക് ആ, എല്ലാവർക്കും ആ, തരാൻ പറ്റി. ഇനി മുന്നോട്ട് ഞങ്ങൾ വളരെ നല്ല ആ, നല്ല കോണ്ടൻറ്റും എക്സ്ട്രീംലി ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട്സായിട്ട് നല്ല പ്രോജക്ട്സുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് ഒരു ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റിനാണ്. അടുത്ത ഞങ്ങൾ നിർമ്മിക്കാൻ പ്ലാൻ ചെയ്തേക്കുന്ന പ്രോജക്റ്റിൻ്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെൻറ്റും കൂടാണ് ഇന്ന്. ആ, എന്തുകൊണ്ടാണ് ഈ ടീം ഇവിടെ നിൽക്കുന്നതെന്ന് നമ്മൾ വിചാരിക്കും. And very proud to announce that our next project will be next project ഈ ടീം സംജാദ് ആൻഡ് പ്രവീൻ്റെ ഡയറക്ഷൻ ആൻഡ് സ്ക്രിപ്റ്റിങ്ങും അവരുടെ ഒരു നേതൃത്വത്തിലുള്ള ഒരു പ്രോജക്റ്റാണ് ഇന്ന് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. രഞ്ജിത്താണ് അതിൻ്റെ മെയിൻ സെൻട്രൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു സ്പെഷ്യൽ അനൗൺസ്മെൻറ്റ് ഞങ്ങൾ മേക്ക് ചെയ്യാൻ പോവുകയാണ്.
അഞ്ച് ഭാഷയിലാണ് നമ്മളത് ഒ ടി ടിയിൽ കൊടുത്തത്. അപ്പം ഇവിടെയുള്ള ടെക്നീഷ്യൻസിനെയും ഇവിടെ ആർട്ടിസ്റ്റിനെയും ഒക്കെ ഒരു പാൻ ഇന്ത്യ അല്ലെങ്കിൽ ഇന്റർനാഷണലിലേക്ക്. ഇനിയിപ്പം ഏഹ്, ഞാൻ ഒരു കാര്യം കൂടി നമ്മളിവിടെ ഒഫീഷ്യലായിട്ട് പറയാണ്, ഗോളം ചൈനയിൽ ചൈനീസ് ഭാഷയിൽ ലോകം മുഴുവൻ ഡബ് ചെയ്തിട്ട് കാണാൻ പോവുകയാണ്. ചൈനയിലെ വലിയൊരു കമ്പനിയുമായിട്ട് അവരേറ്റെടുത്തു ഗോളം. അപ്പം നമ്മൾ ശ്രമിക്കുന്നത്, ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിംസ് ക്രിയേഷൻ ശ്രമിക്കുന്നത് മലയാള സിനിമയെ ലോക നിലവാരത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ള ശ്രമമാണ്. ഇപ്പം ഇവിടെ തന്നെ ഇരിക്കുന്നതിൽ അടുത്ത കമ്മിറ്റ്മെന്റ് ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിംസ് കൈകൊടുത്ത വളരെ യങ്സ്റ്റേഴ്സായ ഡയറക്ടേഴ്സ് ഉണ്ട്. എനിക്കൊന്ന് ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ഇയേഴ്സുള്ള രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ട്, ഉത്സവ് ആൻഡ് ഫഹദ്. അവരുടെ ഒരു ഫിലിം ഇപ്പോൾ മേക്കിംഗ് കഴിഞ്ഞു. അടുത്ത കമ്മിറ്റ്മെന്റ് കൊടുത്ത ഗോഡ്ഫി എന്ന് പറഞ്ഞ ഡയറക്ടറുണ്ട് ഇവിടെ. മലയാളത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലോ, എന്തുകൊണ്ട് why I am with Fragrant Nature Films Creations എന്ന് പറയുന്നത് ഒരുപാട് ടാലൻസിനെ പ്രോത്സാഹിപ്പിക്കണം, അതാണ് ഞങ്ങളുടെ ഇൻറ്റൻഷൻ, ഞങ്ങളുടെ എയിം എന്ന് മാം എന്നോട് പറഞ്ഞു. നല്ല കോണ്ടന്റുകളൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇൻറ്റൻഷനിലാണ് ഫ്രാഗ്രന്റ് നേച്ചർ ക്രിയേഷൻസ് മലയാളത്തിൽ നിൽക്കുന്നത്. നമുക്ക് അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള മലയാളത്തിലെ ഒരു ആർട്ടിസ്റ്റിനെ നമുക്ക് കിട്ടി. നിങ്ങൾക്കറിയാം, രഞ്ജിത്ത് സജീവ് രണ്ട് സ് മൂന്ന് സിനിമ കൊണ്ട് മലയാളത്തിലും ഇപ്പോൾ തമിഴിൽ വലിയൊരു ബാനറിൽ രഞ്ജിത്ത് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൺ പിക്ചേഴ്സിൻ്റെ ഒരു സിനിമയിൽ രഞ്ജിത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. തെലുങ്കിലുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് വരുന്ന രഞ്ജിത്തിലേക്ക് വരുന്ന സ്റ്റോറി പറയാൻ നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല. ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിലെ ഏകദേശം two hundred more than two hundred youngsters അവരുടെ സ്റ്റോറി തന്നിട്ടുണ്ട്. അവരൊക്കെ ഒരു സിനിമ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ശ്രമിക്കുകയാണ്. നമ്മളെല്ലാവരുടെ സ്റ്റോറിയും കേൾക്കുന്നുണ്ട്, എല്ലാവർക്കും ടൈം കൊടുക്കുന്നുണ്ട്. മാം അതിനുവേണ്ടി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ട്രാവലിൻ്റെ ഇടയിലും മറ്റ് കോർ ബിസിനസ് മറ്റ് ആയിട്ട് പോലും സമയം കണ്ടെത്തുന്നുണ്ട്. രഞ്ജിത്ത് കഥ കേൾക്കുന്ന രീതി ഇപ്പോൾ ഇതുവരെ കഥ കേട്ട ആളുകൾക്കറിയാം, മൂന്ന് മണിക്കൂറും എനിക്ക് തോന്നുന്നു എട്ട് മണിക്കൂറൊക്കെ സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് രഞ്ജിത്ത് സ്റ്റോറി കേൾക്കുന്നത്. ഇതുവരെ ഞാനിത് പറയുന്നത് എക്സാജറേറ്റ് ചെയ്തിട്ടല്ല. എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റോറി കേട്ടിട്ട് രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയിട്ട് രാത്രി ഒരു എട്ട് ഒൻപത് മണിക്കാണ് അവസാനിപ്പിച്ചത്. ഞാനിത് പറഞ്ഞത് വളരെ നല്ല ഇൻറ്റൻഷനോട് കൂടിയാണ് ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിംസ് ക്രിയേഷൻസ് ഇവിടെ മലയാളത്തിൽ നിന്നുകൊണ്ട് South Indian film, pan Indian film, international film make ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം. സിനിമയെ നല്ല രീതിയിൽ വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു എ- എല്ലാ കാലത്തും നിങ്ങളുടെ ഒരു ശ്രമം ഉണ്ടാകണം. എല്ലാ ഓൺലൈൻ മീഡിയ, ഓൺലൈൻ മീഡിയ എന്ന് ഞാൻ പറഞ്ഞ ഒരു പവർഫുൾ മീഡിയ ആണ്. ആ മീഡിയ ഏത് സമയത്തും ഞങ്ങളെ ആക്സസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു, എന്നെ ആക്സസ് എന്നെ കോണ്ടാക്ട് ചെയ്യാം. നിങ്ങളും നമ്മളും ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകണം. ഇത് ഞാൻ ഈ പറയുന്നത് മാമിൻ്റെ വിഷനാണ്, സജീവ് സാറിൻ്റെ വിഷനാണ്. ആ വിഷൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സമർപ്പിക്കുകയാണ്.